ശരവേഗത്തിൽ കിതപ്പില്ലാതെ കുതിക്കുന്ന ഹൈപ്പർ ലൂപ്പ് ഇന്ത്യയിലെത്തുന്നു. വിമാനത്തേക്കാൾ വേഗതയിൽ ഒരു കുഴലിലൂടെ യാത്രയാണ് ഹൈപ്പർ ലൂപ്പ് സംവിധാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ട്രാഫിക് ബ്ലോക്കുകൾക്ക് പഞ്ഞമില്ലാത്ത നമ്മുടെ രാജ്യത്ത് മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ യാത്രയാണ് സംവിധാനം കൊണ്ട് സാധിക്കുക. അതായത്, ഈ സംവിധാനം കൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഒരു മണിക്കൂറിനുള്ളിൽ എത്താൻ സാധിക്കുമെന്ന് സാരം. ഇന്ത്യക്ക് അഭിമാനമായി ആദ്യ ഹൈപ്പർ ലൂപ്പ് സംവിധാനം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഹൈപ്പർലൂപ്പ് ഗതാഗത സംവിധാനം ഇന്ത്യയിലും സാധ്യമാവുകയാണ്. ഇതിനായി ഇന്ത്യൻ റെയിൽവേയുടെ സഹായത്തോടെ മദ്രാസ് I I T നാനൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ നീളത്തിലുള്ള ഹൈപ്പർലൂപ്പ് ടെസ്റ്റ് ട്രാക്ക് ഒരുക്കിയിരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ ഹൈപ്പർലൂപ്പ് ടെസ്റ്റ് ട്രാക്കാണിത്. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരിക്കുന്നത്. മദ്രാസ് I I T വികസിപ്പിച്ചിട്ടുള്ള ഹൈപ്പർലൂപ്പ് ട്രാക്കിലൂടെ വെറും മുപ്പത് മിനിറ്റിനുള്ളിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ യാത്ര ചെയ്യാൻ സാധിക്കുമെന്നതാണ് നേട്ടം. അതായത്, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഒരു മണിക്കൂറിനുള്ളിൽ എത്താൻ സാധിക്കുമെന്ന് സാരം. സർക്കാർ സ്ഥാപനമായ I I T മദ്രാസിന്റെ സഹായത്തോടെ ഭാവി ഗതാഗതത്തിന് വഴിയൊരുക്കുന്ന നൂതന സംവിധാനം ഒരുങ്ങുന്നു എന്ന കുറിപ്പോടെയാണ് ടെസ്റ്റ് ട്രാക്കിന്റെ ദൃശ്യം മന്ത്രി പങ്കുവച്ചത്. ഹൈപ്പർലൂപ്പ് ട്രാക്ക് വികസിപ്പിക്കുന്നതിനായി വകയിരുത്തിയിട്ടുള്ള ഫണ്ടിന്റെ ആദ്യ രണ്ടു ഘട്ടത്തിലെ ഗ്രാന്റുകൾ ഇതിനോടകം നൽകിയിട്ടുണ്ടെന്നും മൂന്നാം ഘട്ട ധനസഹായത്തിനായി ഒരു മില്യൺ ഡോളർ ഉടൻ നൽകുമെന്നുമാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിട്ടുള്ളത്. മദ്രാസ് I I ടിയുടെ ഡിസ്കവറി ക്യാമ്പസിലാണ് നാനൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ നീളമുള്ള ട്രാക്ക് ഒരുക്കിയിട്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർലൂപ്പ് പരീക്ഷണ ട്രാക്ക് എന്ന വിശേഷണം കൂടി ഇതിനുണ്ട്. താഴ്ന്ന മർദ്ദത്തിലുള്ള ട്യൂബുകളിലൂടെ കാന്തിക ശക്തി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മാഗ്നറ്റിക് ലെവിറ്റേഷൻ എന്ന സാങ്കേതിക വിദ്യയാണ് ഹൈപ്പർലൂപ്പിന് പിന്നിലുള്ളത്. ക്യാപ്സ്യൂൾ ആകൃതിയിലുള്ള ട്രെയിൻ സർവീസ് ആയിരിക്കും ഇതിലൂടെ ഉണ്ടാവുക. ആളുകളെയും ചരക്കും അതിവേഗത്തിൽ എത്തിക്കാൻ സാധിക്കും. ഊർജ്ജ ചെലവ് നന്നേ കുറവായിരിക്കുമെന്നതാണ് പ്രധാന നേട്ടം. ദീർഘദൂര യാത്രകൾ വളരെ എളുപ്പമാകാൻ സാധിക്കുമെന്നതും മറ്റൊരു നേട്ടം. പ്രതികൂല കാലാവസ്ഥയിലും യാത്ര ചെയ്യാൻ സാധിക്കുമെന്നതും കൂട്ടിയിടി പോലുള്ള അപകടങ്ങൾക്കുള്ള സാധ്യതയില്ലെന്നതുമാണ് ഹൈപ്പർലൂപ്പ് സംവിധാനത്തിന്റെ പ്രധാന സവിശേഷതയായി പറയുന്നത്. വിമാനത്തിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാമെന്നതും വൈദ്യുതി ഊർജമായി ഉപയോഗിക്കാൻ സാധിക്കുമെന്നതും ഈ സംവിധാനത്തിന്റെ പ്രധാന ഗുണമാണ്. ഹൈപ്പർലൂപ്പ് പദ്ധതിക്ക് അടിത്തറ പാകിയത് ഇലോൺ മസ്ക് ആണ്. രണ്ടായിരത്തി പതിനാറിൽ ഇലോൺ മസ്ക് സ്ഥാപിച്ച ടി ബി സി വായു പ്രതിരോധം ഇല്ലാതാക്കുന്നതിനും അൾട്രാഫാസ്റ്റ് യാത്ര സാധ്യമാക്കുന്നതിനും റിയർ വാക്വം ട്യൂബുകൾ ഉപയോഗിക്കുന്ന തരത്തിൽ ഭാവിയിലെ അതിവേഗ ഗതാഗത സംവിധാനമായ ഹൈപ്പർലൂപ്പ് വികസിപ്പിക്കുന്നതിനായാണ് ആദ്യം പദ്ധതിയിട്ടത്. എന്നാൽ അതിന് സാങ്കേതിക വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. ഉയർന്ന അടിസ്ഥാന സൗകര്യ ചെലവുകൾ, സുരക്ഷാ ആശങ്കകൾ എന്നിവ കാരണം കമ്പനി കൂടുതൽ പ്രായോഗികവും വിപുലീകരിക്കുന്നതുമായ ലൂപ്പ് ബദലിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. നിലവിൽ തന്റെ ആശയം മറ്റുള്ളവർക്ക് പ്രാവർത്തികമാക്കാൻ മസ്ക് അനുവാദം നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ കാലങ്ങളായുള്ള ഗതാഗത പ്രശ്നത്തിന് ഹൈപ്പർലൂപ്പ് പരിഹാരം കാണുമെന്നും രാജ്യത്തിന്റെ വികസനത്തിന് ഹൈപ്പർലൂപ്പ് കണക്കെ വേഗത കൂടുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. kfile news ഡെസ്കിൽ നിന്നും അഞ്ജു നാരായണൻ.